ഇത്തവണ മെയ് ആദ്യവാരം മുതൽ തന്നെ സജീവമായിരിക്കുകയാണ് സ്കൂൾ വിപണി. കുട്ടികളെ ആകർഷിക്കാനായി വിവിധ തരത്തിലുള്ള ബാഗുകളും കുടകളുമൊക്കെയാണ് വിപണിയിൽ എത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥികളെയും മാതാപിതാക്കളെയും ആകർഷിക്കാൻ വിവിധ ഓഫറുകളും കച്ചവടക്കാർ നൽകുന്നുണ്ട്.
കുട്ടികളെ ആകർഷിക്കാനായി കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ബാഗുകളും കുടകളുമാണ് വിപണിയിലധികവും. എന്നാൽ പേന മുതൽ ബാഗ് വരെയുള്ള വസ്തുക്കൾക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ ചെറിയ തോതിൽ വില വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും കച്ചവടത്തെ കാര്യമായി ബാധിച്ചിട്ടില്ല. വിദ്യാർത്ഥികളെയും മാതാപിതാക്കളെയും ആകർഷിക്കാൻ വിവിധ ഓഫറുകളും കച്ചവടക്കാർ നൽകുന്നുണ്ട്.
കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലാണ്. ഷൂ, പെന്ന്, പെൻസില്, അതേപോലെ തന്നെ എല്ലാ സ്കൂൾ സ്റ്റേഷനറികൾ, പിന്നെ കുട, നോട്ട് ബുക്കുകൾ, ബാഗുകൾ, എല്ലാം ഒരു കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ സാധനങ്ങളും നമ്മൾ മിതമായ നിരക്കിൽ ആണ് ഇവിടെ നിന്ന് വിതരണം ചെയ്യുന്നത്. സ്റ്റാൻഡേർഡ് കമ്പനികളുടെ സാധനങ്ങളാണ് ബാഗെല്ലാം, പിന്നെ ആ രൂപത്തിലുള്ള സ്റ്റാൻഡേർഡ് കമ്പനികളുടെ സാധനങ്ങളാണ്.
ബ്രാൻഡുകൾ മാറുന്നതിനനുസരിച്ച് വസ്തുക്കളുടെ വിലയിലും വ്യത്യാസമുണ്ടാവും. ബാഗുകൾക്ക് അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെ വിലയുണ്ട്. കാർട്ടൂൺ കഥാപാത്രങ്ങളുടെയും കാറിന്റെയും ബസ്സിന്റെയും രൂപത്തിലുള്ള പെൻസിൽ ബോക്സുകൾക്ക് നൂറ് രൂപ മുതലാണ് വില.
ഇത് നന്നായിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും നന്നായിട്ടുണ്ട്. ചൂട് ചൂട് കൊണ്ട് ആൾക്ക് വരാൻ കഴിയാത്ത പ്രശ്നമേ ഉള്ളൂ. ഒരു പത്ത് ദിവസമായിട്ട് കച്ചവടം നല്ല കൂടുതലാണ്. സ്കൂൾ ബാഗ് പോകും, വാട്ടർ ബോട്ടിൽ, ലഞ്ച് ബോക്സ്, എല്ലാ ബ്രാൻഡും പോകുന്നുണ്ട്.
ജൂൺ മാസം അടുക്കുന്നതോടെ കച്ചവടം ഇനിയും വർദ്ധിക്കുന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. janam, Kozhikode.